നമസ്കാരം മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവും എം എൽ എ സച്ചിൻ ദേവും ബന്ധുക്കളും നടു റോഡിൽ കെ എസ് ആർ ടി സി ബസ് തടഞ്ഞു തർക്കമുണ്ടായ സംഭവത്തിൽ പോലീസിന്റേത് ഏകപക്ഷീയമായ നിലപാടുകൾ കെ എസ് ആർ ടി സി ബസ് തടഞ്ഞ യാത്രക്കാരെ നടു റോഡിൽ ഇറക്കി എം എൽ എ ആണ് ഇതിനൊപ്പം ഒരു യാത്രക്കാരൻ മൊബൈൽ റെക്കോർഡ് ചെയ്ത വീഡിയോ എം എൽ എ ഡിലീറ്റ് ചെയ്യുകയും ചെയ്തു തീർത്തും നിയമവിരുദ്ധ പ്രവർത്തനമാണ് ഇത് എന്നാൽ യാത്രക്കാരൻ പോലീസിന് പരാതി നൽകിയിട്ടില്ല പട്ടം മുതൽ പാളയം വരെയുള്ള സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ സത്യം വ്യക്തമാകും ഇനി എം എൽ എയും മേയറും പറയുന്ന ആരോപണങ്ങൾ ശരിയാണെങ്കിലും ഇങ്ങനെ പെരുമാറാൻ പാടില്ല അവർ ബസിന്റെ നമ്പർ നോട്ട് ചെയ്യണം അതിനുശേഷം പോലീസിലും കെ എസ് ആർ ടി സിയിലും പരാതി നൽകണം ബസ് തടഞ്ഞതും യാത്രക്കാരെ ഇറക്കി വിട്ടതും ഡ്രൈവറുടെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്തലാണ് എന്നാൽ രാഷ്ട്രീയ സമ്മർദ്ദം കാരണം ഇതിന് കഴിയുന്നുമില്ല വാഹനം ഓവർടേക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടായത് കെ എസ് ആർ ടി സി താൽക്കാലിക ഡ്രൈവർ എൽ എച്ച് യെദുവിനെതിരെ കേസെടുത്തു ഓവർടേക്ക് ചെയ്യുന്നതിനിടെ കാറിന് നേർക്ക് ലൈംഗിക ചേഷ്ട കാണിച്ചുവെന്ന മേയറുടെ പരാതിയിലാണ് കേസ് ശനിയാഴ്ച രാത്രി പത്ത് മുപ്പതിനാണ് സംഭവം പട്ടത്ത് വെച്ച് മേയറും ഭർത്താവും ബന്ധുക്കളും സഞ്ചരിച്ചിരുന്ന സ്വകാര്യ കാർ തൃശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വരികയായിരുന്ന സൂപ്പർഫാസ്റ്റ് ബസ്സിനെ ഓവർടേക്ക് ചെയ്തു പിന്നീട് കാർ ബസിന് സൈഡ് കൊടുക്കാതെ വേഗം കുറച്ച് നീങ്ങിയെന്ന് ബസ് ഡ്രൈവർ പറയുന്നു പ്ലാമോട് വെച്ച് ബസ് വീണ്ടും കാറിനെ ഓവർടേക്ക് ചെയ്തു എന്നാൽ ഇതിനുശേഷം വൺവേയിലും കാർ പിറകെ ഹോർണടിച്ചു വന്നുവെന്നും ഇടതുവശം വഴി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചെന്നും ഡ്രൈവർ ആരോപിക്കുന്നു ഈ ആരോപണം ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ സിസിടിവി പരിശോധന മാത്രം മതി ഈ പറഞ്ഞ സ്ഥലത്തെല്ലാം സിസിടിവികൾ നിരവധിയുണ്ട് ഡ്യൂട്ടി തടസ്സപ്പെടുത്തിയെന്നും ബസ് തടഞ്ഞു യാത്രക്കാരെ വഴിയിൽ ഇറക്കി വിട്ടുവെന്നും കാണിച്ച് ഡ്രൈവർ ഏതു പോലീസിൽ പരാതി നൽകിയെങ്കിലും കേസെടുത്തിട്ടില്ല പാളയത്ത് സിഗ്നലിൽ നിർത്തിയപ്പോൾ ബസ്സിന് മുന്നിൽ കാർ കുറുകയിട്ടു ആദ്യം കാറിൽ നിന്നിറങ്ങിയയാൾ അസഭ്യം പറഞ്ഞു അപ്പോൾ തിരിച്ചും പ്രതികരിച്ചു പിന്നാലെ കാറിൽ നിന്ന് ഇറങ്ങിയ ആൾ എം എൽ എ ആണെന്ന് അറിഞ്ഞില്ല എം എൽ എ ആണെന്നും എന്താണെന്ന് കാണിച്ചു തരാമെന്നും അദ്ദേഹം പറഞ്ഞു കാറിൽ നിന്നിറങ്ങിയ മേയറെയും മനസ്സിലായില്ല മേയറാണെന്നും തനിക്ക് ചെയ്യാൻ പറ്റുന്നത് ചെയ്യുമെന്നും എന്നോട് പറഞ്ഞു ഇതാണ് യെതുവിൻ്റെ വിശദീകരണം ചെയ്യാൻ പറ്റുമെങ്കിൽ എനിക്ക് ഒരു മാസത്തെ ശമ്പളം കിട്ടാനുണ്ടെന്നും അത് വാങ്ങിത്തരണമെന്നും പറഞ്ഞു സംഭവത്തെ തുടർന്ന് മേയർ പോലീസിനെ വിളിച്ചു ഇതിനിടയിൽ എം എൽ എ ബസിൽ കയറി യാത്രക്കാരോട് ബസ്സിനി പോകില്ലെന്നും എല്ലാവരും ഇവിടെ ഇറങ്ങണമെന്നും ആവശ്യപ്പെട്ടു യാത്രക്കാർ അവിടെ ഇറങ്ങി ബസ്സിനുള്ളിൽ നിന്ന് ദൃശ്യങ്ങൾ ഫോണിൽ പകർത്തിയ യാത്രക്കാരനെ കൊണ്ട് എം എൽ എ ദൃശ്യങ്ങൾ ഡിലീറ്റ് ചെയ്യിപ്പിച്ചു ഇതിനിടെ പോലീസ് എത്തി എന്നെ കസ്റ്റഡിയിലെടുത്തു മെഡിക്കൽ പരിശോധനയ്ക്ക് ഹാജരാക്കിയെങ്കിലും മദ്യപിച്ചിട്ടില്ലെന്ന് കണ്ടെത്തി രാത്രി ജാമ്യത്തിൽ വിട്ടു രാത്രി മേയറെ ഫോണിൽ വിളിച്ച് മാപ്പു പറഞ്ഞു ഇതാണ് യതു പറയുന്നത് എന്നാൽ സൈഡ് കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നില്ല തർക്കത്തിന് കാരണമെന്ന് മേയർ പറയുന്നു പ്ലാമോഡ് വെച്ച ബസ് ഇടതുവശത്തുകൂടി ഓവർടേക്ക് ചെയ്ത് കാറിനെ ഇടിക്കാൻ ശ്രമിച്ചു കാറിന്റെ പിൻസീറ്റിലിരുന്ന സഹോദര ഭാര്യയെ നോക്കി അപമര്യാദയായ ചേഷ്ഠ കാണിച്ചു ഇത് ചോദിക്കാൻ വേണ്ടിയാണ് കാർ പിറകെ വിട്ടത് കാർ സിഗ്നലിൽ നിർത്തിയപ്പോഴാണ് ബസ് തടഞ്ഞ് ഡ്രൈവറോട് സംസാരിച്ചത് അപ്പോൾ ഡ്രൈവർ കയർത്ത് സംസാരിച്ചതിനെ തുടർന്നാണ് പോലീസിനെ അറിയിച്ചത് ആര്യ രാജേന്ദ്രൻ പറയുന്നു മേയർ എന്ന അധികാരം ഉപയോഗിച്ചില്ല സ്ത്രീകൾക്കെതിരെ പൊതുസ്ഥലത്ത് ഇത്തരത്തിൽ അപമര്യാദ പാടില്ല എന്നതിനാൽ ഡ്രൈവർക്കെതിരെ നിയമ നടപടി തുടരുമെന്നും മേയർ പറയുന്നു എന്നാൽ മേയറും ഡ്രൈവറും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ പ്രചരിക്കുന്ന വീഡിയോയിൽ അശ്ലീലാംഗ്യത്തെക്കുറിച്ച് പറയുന്നുമില്ല